ആറ് ലക്ഷം രൂപയ്ക്ക് ഡസ്റ്റർ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് പതിനേഴ് മോഡൽ ഫുൾ ഓപ്ഷൻ.
കഴിഞ്ഞ ദിവസം നിലമ്പൂരുള്ള ഒരാൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അവർക്ക് ഓട്ടോമാറ്റിക് വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചതാണ്. കുറേ കാലമായി നമ്മളെ വീഡിയോ കാണുന്ന ഒരാളാണ്. ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ
രണ്ടായിരത്തി പതിനെട്ട് ഇയോണ് രണ്ട് പതിനഞ്ചിന്
മാഗ്ന പ്ലസും ആണ്, സിംഗിൾ ഓൺഷിപ്പും ആണ്. ആകെ മുപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
എവിടെയും കിട്ടില്ല റേറ്റ്, എവിടെയും കിട്ടൂല.
ധൈര്യമായിട്ട് എടുക്കാം വണ്ടി. വേറെ പതിനഞ്ച് ഇറാ പ്ലസ്
ആ
ഇത് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് തരാം.
ഒന്നേ അറുപത് അല്ലേ?
ആ രണ്ടായിരത്തി പതിനഞ്ചാണ്, ഓട്ടോമാറ്റിക് കേട്ടോ, മാനുവൽ അല്ല, മാനുവൽ റൈറ്റിൽ ഓട്ടോമാറ്റിക്.
ഓക്കെ, മാനുവൽ റേറ്റിന് ഓട്ടോമാറ്റിക് വാഗണർ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് അതാണ് അതാണ്
നമസ്കാരം സാറാണ് ഫ്രണ്ട്സ്, ഞാൻ വന്നിരിക്കുന്നത് ആ സെക്കൻഡ് ചോയ്സിലാണ്. കഴിഞ്ഞ മാസമാണ് ഒരു വീഡിയോ നമ്മൾ ഇവിടുന്ന് എടുത്തത്. എല്ലാ മാസവും നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നപ്പം ഏകദേശം ഒരു മുപ്പത് കാറുകൾ ഇവിടെ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കാറുകളാണ്. കേരളത്തിൽ എവിടെയും കിട്ടാത്ത റേറ്റിനാണ് കേട്ടോ മുഹമ്മദ് കാറുകൾ ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞുതരാം. കോഴിക്കോട് നമ്മളെ പുതിയങ്ങാടി pavangad നിയർ ഏഷ്യർ ലോറി ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ സെക്കൻഡ് ചോയ്സ് എന്ന സ്ഥാപനം. അപ്പോൾ മുഹമ്മദ് ഭായി അവിടെ ഉണ്ട്. വണ്ടികളുടെ വിലയും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് മാക്സിമം കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം. മുഹമ്മദ് ഭായി, എല്ലാത്തിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിക്കണ്ട, എന്താ പരിപാടി? റേറ്റ് കുറയ്ക്കണോ? മാക്സിമം കുറച്ചോളൂ കേട്ടോ. നമ്മൾ ഒരു മാസമായിട്ടോ വീഡിയോ എടുത്തിട്ട്?
നമ്മളെ റേറ്റ് നമ്മൾ ഓരോ മാസത്തിൽ ഒന്നാണല്ലോ ചെയ്യുക.
ആണ്. എന്താണ് നമ്മളെ പ്രേക്ഷകർക്ക്
എന്താണെന്ന് ക്വാളിറ്റി ഉള്ളൊരു മുപ്പത് വണ്ടി വീഡിയോയിലുണ്ട്.
ആണോ?
അപ്പോൾ പല ആൾക്കാരും വരും, ഇപ്പോൾ നമ്മൾ ഈ ഇവിടെ അവിടെ പോയിട്ട് ആക്രിയാണ് അല്ലെ എന്താണ് എന്തൊക്കെയാ പറയല്. അപ്പോൾ കോ അത് കച്ചവടക്കാരാണ് പറഞ്ഞത്.
അത് കുറച്ച് ആൾക്കാരെ പറയാറുള്ളൂ കേട്ടോ, കച്ചവടക്കാരെ
അപ്പോൾ നല്ല വണ്ടി പറഞ്ഞാൽ നല്ല വണ്ടി ഇട്ടാൽ പറയും വില കൂടുതൽ പറയും, വില കുറഞ്ഞിട്ട വണ്ടി എന്താ പറയുക പറയുക അവിടെ പോയിട്ട് ആക്രിയാണ്, അതല്ലെങ്കിൽ ഫുള്ള് ഒരു ഒറ്റ വണ്ടി നല്ലതില്ല.
കൂടുതൽ അറിയും. ആക്രി
അപ്പോൾ അത് എന്തായാലും നമ്മളെ സമൂഹത്തിൽ നിന്ന് ഉണ്ടാവില്ലോ, നെഗറ്റീവ് മാത്രം കാണുന്ന ആൾക്കാരുണ്ടല്ലോ. ഓല് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് പോലും ഉണ്ടാവില്ല.
അതെന്തായാലും നമ്മളിപ്പോ എന്ത് നല്ലത് ചെയ്താലും മുഹമ്മദ് ഭായി ഉണ്ടാവും, ഉറപ്പാ.
അപ്പോൾ അത് പറയുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതൊന്നും വിഷയമുള്ള കാര്യമില്ല. ഇവർക്ക് നമ്മളെ റേറ്റ് നിങ്ങൾക്ക് ഏത് പ്ലാറ്റ്ഫോമിലും നോക്കിയിട്ടും കൂടുതലാണെന്നുണ്ടെങ്കിൽ തെളിവ് സഹിതം നിങ്ങൾ തെളിയിച്ചോളി.
അതെ
വെറുതെ അവിടെ ഇവിടെ വരാതെ അവിടെ വെറുതെ ഇരുന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടൊന്നും കാര്യമില്ല.
അതെ.
ഇവിടെ ഇപ്പോൾ നല്ല നല്ല വണ്ടിക്ക് ഇപ്പോൾ നല്ല ഇഷ്ടമാതിരി ആൾക്കാർ വരുന്നു.
പിന്നെ മുഹമ്മദ് ഭായി, നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ അവരൊന്നും ഇങ്ങനെ പറയില്ല. ഫസ്റ്റ് തന്നെ ഹോണ്ട സിറ്റിന്ന് തുടങ്ങാം അല്ലേ?
ഹോണ്ട സിറ്റി നല്ലൊരു clean and neat full option petrol full option കേട്ടോ.
petrol അല്ലേ ഇത്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഫുൾ ലോഡ് വണ്ടി.
എത്ര ഓടിയുണ്ട്?
ഓട്ടം വൺ ലാക്ക് ബിലോ ഓടിയിട്ടുള്ളൂ. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
നല്ല നീറ്റാൻ വണ്ടി കേട്ടോ. ഇത് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് കൊടുക്കും. രണ്ടായിരത്തി പതിമൂന്ന് ഫുൾ ഓപ്ഷൻ പെട്രോൾ മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ച് അല്ലേ? ഓക്കെ, മോഡൽ ഉണ്ടല്ലോ. ഇത് ഫിനാൻസ് കിട്ടുമല്ലോ അത്യാവശ്യം.
മോഡലുണ്ട്. ഒരു മൂന്ന് മൂന്നേക്കാലൊക്കെ ലോൺ കയറേണ്ടതാ.
അത്ര കയറൂ അല്ലേ?
ആ പതിമൂന്നല്ലേ വണ്ടി, പന്ത്രണ്ടിന് മേലോട്ട് തന്നെ എല്ലാം ഫിനാൻസ് ഇപ്പം ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
Next single ownership Dzire തരാം.
ഡിസ് Dzire single ownership
രണ്ടായിരത്തി പതിനൊന്ന് model Dzire V X I ആണ്, പെട്രോൾ ആണ് കേട്ടോ.
പെട്രോൾ
അപ്പോൾ എന്തായാലും നമുക്കൊരു വാഗ്നറൊക്കെ നോക്കുകയാണെങ്കിൽ എത്ര വരും? വൺ ലിറ്റർ വാഗ്നറിന് പതിനൊന്നിന് എത്ര കൊടുക്കണം? രണ്ടെണ്ണുള്ളൂ കൊടുക്കണ്ടേ?
ഒരു ആ അതെ
ഇത് one point two C C വരുന്നത്, പവർ ആയിരത്തി ഇരുന്നൂറ് സി സി വരും.
വരുന്നു.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തഞ്ചിന് കൊടുക്കാം. രണ്ട് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തഞ്ച് Desire single ownership വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ട് നാൽപ്പത്തഞ്ചിന് Desire single ownership അല്ലേ? ആ കൊള്ളാലോ. Okay, next Duster
next നല്ലൊരു Duster തരാം. വൺ ടെന്നിൽ R X Z full option വണ്ടി, പവറുള്ള വണ്ടി, അതും ഓട്ടോമാറ്റിക്കാണ് കേട്ടോ.
one ten നല്ല പവറുള്ള എഞ്ചിനല്ലേ?
ഓട്ടോമാറ്റിക് ആറ് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതി വൺ ടെന്നും വരും.
എയ്റ്റി പി എസും വൺ ടെൻ അല്ലായിരുന്നു? ആ
ഇത് വൺ ടെന്നിൽ ആർ എക്സ് സെഡ് എന്നുള്ള വൺ ടെൻ പി എസിൽ ആർ എക്സ് സെഡ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് വെഹിക്കിൾ.
ആ എത്ര ഓടിയുണ്ടത്?
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം ഓടിയിട്ടുണ്ട്.
ആ
ആറ് ലക്ഷം രൂപയ്ക്ക് വരും.
ആറ് ലക്ഷത്തിന് അത്ര തന്നെ ലോണും കിട്ടും.
അത്ര തന്നെ ചിലപ്പോൾ ലോണും കയറും കേട്ടോ.
അപ്പൊ ഒരു ഫുൾ ലോൺ എന്നാ പറയാ വേണമെങ്കിൽ.
ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ലോണെന്ന് പറയും.
ഓക്കെ വാ. അല്ലോ, ഇത് ഓട്ടോമാറ്റിക് ആട്ടോ.
രണ്ടായിരത്തി പതിനേഴ് വിൽക്കുന്ന ആൾക്കാരൊക്കെ ഓട്ടോമാറ്റിക് ഒന്ന് കണ്ടാളി, റൈറ്റും കണ്ടോളൂ കേട്ടോ.
ആറ് ലക്ഷം രൂപയ്ക്ക് ഡസ്റ്റർ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് പതിനേഴ് model full option single ownership അല്ല തേർഡ് ഓണർഷിപ്പാണ്.
എത്ര ഓടി?
ഒന്ന് മുപ്പത്തെട്ട് ഓടിയാണ്.
ഒന്നേ മുപ്പത്തെട്ടോ? ഒന്നേ മുപ്പത്തെട്ട് അല്ലേ?
സർവീസുള്ള വണ്ടിയാണ്, കമ്പനി സർവീസുള്ള വണ്ടി.
സർവീസ് കമ്പനി സർവീസ് അല്ലേ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല.
Very good. അപ്പം നെക്സ്റ്റ് ഇങ്ങോട്ട് പോയാലോ?
നെക്സ്റ്റ് വരുന്നത് ഓട്ടോമാറ്റിക് ഇതാ രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് ഒരുപാട് ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്.
ഓട്ടോമാറ്റിക് കേട്ടൻ. ഓട്ടോമാറ്റിക് കുറേ ഉണ്ടല്ലോ.
ഇതിപ്പോൾ ഒരു ഫാമിലിക്കൊക്കെ ഒരു മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി വരാം.
മുഹമ്മദ് ഭായി, കഴിഞ്ഞ ദിവസം നിലമ്പൂരുള്ള ഒരാൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അവർക്ക് ഓട്ടോമാറ്റിക് വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചതാണ്. കുറേ കാലമായി നമ്മളെ വീഡിയോ കാണുന്ന ഒരാളാണ്, നിലമ്പൂരുള്ളതാണ് ആ ഓട്ടോമാറ്റിക് കാറ്. അപ്പോൾ ഇത്
മൂന്നരൻ്റെ താഴെ വരുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് K ten automatic V X I എന്നുള്ള വേരിയൻറ്റ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ, വേറെ തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല.
ഓക്കെ, ആ വീഡിയോ കാണുന്ന ഉണ്ടെങ്കിൽ, ആ പറഞ്ഞ ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇത് മൈലേജ് ഒരു പതിനെട്ടൊക്കെ കിട്ടില്ലേ?
നെക്സ്റ്റ് പതിനെട്ട് ഓട്ടോമാറ്റിക്കിന് മാനുവൽ അത്ര ഉണ്ടാവില്ല, എന്തായാലും പതിനഞ്ചിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ, പതിനഞ്ച് വരെയൊക്കെ മാക്സിമം.
എന്നാലും ഉണ്ടാവും, മാക്സിമം കിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
നല്ലൊരു ലിനിയ, ഫിയറ്റിൻ്റെ ലിനിയ തരാം.
ആ ഫിയറ്റ് ലിനിയ ഇത് ഡീസല്.
രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനേഴ് മോഡൽ കേട്ടോ. പതിനേഴ് സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ആ
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. വണ്ടിൻ്റെ ബോഡി വൃത്തിയൊക്കെ നോക്കിയാൽ ഫുള്ളോട് വണ്ടി, നാല് ടയറ്, കട്ട ടയർ, ഇത് ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ടയർ ഉണ്ട് കേട്ടോ.
ആ മോഡൽ എത്രയെന്ന് പറഞ്ഞ്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ഉള്ളൊക്കെ നോക്കാലോ, ഇന്റീരിയറൊക്കെ അടിപൊളി കേട്ടോ.
ഓ
ഇതെടുങ്ങ ഇതെങ്ങനെയാ മോദ് പോയി?
രണ്ട് ലക്ഷത്തി എൺപതിന് കൊടുക്കാം.
രണ്ട്
രണ്ട് എൺപത്തഞ്ചിന് ഇത്രയും എക്സ് യു വിയിൽ ഇത്രയും ഫുൾ ഓപ്ഷൻ, ഇത്രയും ഓപ്ഷൻസ് വരുന്നുണ്ട്.
അതും രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോഡൽ.
എത്ര ഓടിയുണ്ട്?
ഇത് ഓട്ടം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം.
ഒന്ന് നാൽപ്പത് അല്ലേ?
കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
കറക്റ്റ് സർവീസ് ഉള്ള അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഓട്ടോ വണ്ടി.
Single ownership. അപ്പോൾ double O five double O
Five double O full option വണ്ടി കേട്ടോ.
full option five double O automatic അല്ലല്ലോ?
അത് ഓട്ടോമാറ്റിക് ആണ്.
Okay.
K ten
Detail
W ടെന്നിൽ automatic കേട്ടോ.
W ten
diesel automatic W ten ആണ്.
സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി.
മുപ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
മുപ്പത്തിരണ്ടായിരം ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, ഇത് പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
എങ്ങനെയാ അതിൻ്റെ പ്രൈസ്? പതിനൊന്ന് ലക്ഷം. പുതിയ എന്ത് വില ഉണ്ട് ഓട്ടോമാറ്റിക്കിന്?
ഐ പുതിയതിന് ഇതിന് പതിനേഴ് സംതിങ് വരുന്നുണ്ട്.
അത്ര ഉണ്ടല്ലേ? ഓക്കെ.
വണ്ടി ധൈര്യമായിട്ട് എടുക്കുക, കറക്റ്റ് സർവീസാണ്. പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് ഡബ്ല്യു ടെന്നിൽ ഓട്ടോമാറ്റിക്.
ഒരു എയ്റ്റ് ലാക്ക് ഒക്കെ ഫിനാൻസ് ആവില്ലേ?
ഇതിന് I D value പന്ത്രണ്ട് ലക്ഷം ഉണ്ട്.
പന്ത്രണ്ട് ലക്ഷം I D V ഉണ്ടെങ്കിൽ എന്തായാലും പത്ത് പതിനൊന്ന് കിട്ടും അല്ലേ?
കിട്ടൂലേ?
ഓക്കെ. അപ്പോൾ അടുത്തത് വെന്യൂ.
വെന്യൂ വെന്യൂ ഏതോ എട്ട് എട്ട് മുപ്പതിന് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് എസ് എക്സ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി. പെട്രോൾ അല്ല, ഡീസൽ അത്.
ഇത് ഡീസലാ?
ആ, ഡീസൽ മൈലേജ് ഉള്ള വണ്ടി.
മൈലേജ് അല്ലേ?
യെസ്, ഒന്ന് മുപ്പത് ഓടിയിട്ടുണ്ട്.
ഒന്നേ മുപ്പതോ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പതാണ്, എസ് എക്സ് ഉള്ള ഓപ്ഷൻ ആണ്. എട്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിന് ഇത് വണ്ടി വരാം.
ലാസ്റ്റ് കൊടുക്കും അല്ലേ?
എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു ഇനിഷ്യൽ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. അമ്പത് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും അല്ലേ?
അടുത്തത് ഏഹ്, ഏഹ്, വെർണ രണ്ടായിരത്തി പതിനേഴ് പെട്രോളാണ്. ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് കിലോമീറ്റർ ആകെ പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ. ഏഴ് ലക്ഷത്തി മുപ്പത്തി അഞ്ചിന് തരാം. ഏഴ് വൺ പോയിന്റ് സിക്സിൽ.
ഇത് വൺ പോയിന്റ് സിക്സ് ആയിരുന്നു. ഡീസൽ വൺ പോയിന്റ് സിക്സ് ആണല്ലോ വരുന്നത്.
ആ,
മൈലേജ് എത്ര? ഏകദേശം പന്ത്രണ്ട് പതിമൂന്നൊക്കെ നോക്കല്ലേ?
എന്തായാലും ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ.
പതിനഞ്ചിനുള്ളിൽ ഉണ്ടാവുള്ളൂ.
വൺ പോയിന്റ് സിക്സ് അല്ല, എന്തായാലും ഒരു പതിമൂന്ന്. വണ്ടി അടിപൊളിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. ധൈര്യമായിട്ട് എടുക്കുക.
പ്രൈസ് എങ്ങനെ ലാസ്റ്റ്?
ഏഴ് മുപ്പത്തഞ്ചിന് തരാം. ഏഴ് മുപ്പത്തഞ്ചിന് ഒരു ഏ, ആറ് എൺപത് വരെയൊക്കെ ലോണും ചെയ്തു തരാം.
ഏഴ് മുപ്പത്തഞ്ച്.
ഒരു പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും കേട്ടോ.
നല്ല വൃത്തിയുണ്ട് വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വണ്ടി. അതുമാതിരി നെക്സ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി എന്നതാ.
വരണ
ഇത് നാൽപ്പത്തയ്യായിരം ഓടിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
പിന്നെ ഗ്രില്ലൊക്കെ അടിപൊളിയാണല്ലോ.
ഇതും സിംഗിൾ ഓണർഷിപ്പാണ്, കിലോമീറ്ററും കുറവാണ് കേട്ടോ. പത്ത് ലക്ഷത്തി പത്തര ലക്ഷം രൂപയ്ക്ക് എടുക്കും.
പത്തര ലക്ഷത്തിന് അല്ലേ? പെട്രോൾ അല്ലേ?
പെട്രോൾ, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തയ്യായിരം ഓടിയ വണ്ടി.
ഓക്കെ, ഇതാ അടുത്തത്.
ഏഹ് നല്ലൊരു വെർണ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ഇപ്പൊ മൂന്ന് വരണുണ്ട് അല്ലേ? ഇത് ഡീസലാണോ?
ആ, വെർണത് ഡീസൽ.
ആ, ഡീസൽ വരണം.
ഇതും സിംഗിൾ ഓണർഷിപ്പാണ്, എൺപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി
നാലര ലക്ഷത്തിന് തരാം കേട്ടോ.
രണ്ടായിരത്തി പതിനഞ്ച് നാല് ലക്ഷത്തിന് രണ്ടായിരത്തി പതിനഞ്ച് single ownership Verna diesel.
പതിനഞ്ച് വണ്ടി. Yes.
Auto എത്രയാണ്?
ഓട്ടോ ഇതാ കിലോമീറ്റർ എൺപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ.
എൺപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ. C R D I engine, അടിപൊളി എഞ്ചിനാ.
C R D engine.
മൈലേജ് ഉണ്ടാവും ഒരു ഇരുപത് കിട്ടും ലോങ്ങിൽ.
മൈലേജ് ഉണ്ടോ? ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടോ?
ഓക്കെ.
ഇയോൺ ഇതാ നാല് ഇയോൺ ഇപ്പോൾ നമ്മളെ കളക്ഷനിലുണ്ട്. അപ്പം നമ്മളൊരു സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് വണ്ടികളാണ് ചെയ്യുന്നുള്ളൂ.
ആ ആ
വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള അധികവും സിംഗിൾ ഓണർഷിപ്പും സെക്കൻഡ് ഓണർഷിപ്പും ഉള്ള മാനുവലും ഓട്ടോമാറ്റിക്.
ആ
രണ്ടായിരത്തി പതിനാല് ഇയോണ് ഇറാ പ്ലസ്.
ആ ഓക്കെ,
ഇതും സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ വണ്ടി. അമ്പത്തി ഏഴ് ആകെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ട് ലക്ഷത്തി പതിനഞ്ചിന് വരും.
രണ്ട് പതിനഞ്ച് അല്ലേ?
രണ്ടേ പതിനഞ്ചിന് നോക്കുന്നതുകൊണ്ട് ഒരു ഒന്നര ഒന്ന് എഴുപതൊക്കെ ലോൺ കയറും. പതിനാലാണ് വണ്ടി, മുക്കാൽ വരെ കയറും.
ഇതാണെങ്കിലോ
ഇതാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഇയോൺ സിംഗിൾ ഓണർഷിപ്പാണ്, മുപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ. ഈ വണ്ടി ചെറിയൊരു അപാകത ഉണ്ട്, ചെറിയൊരു ആക്സിഡന്റ് വെഹിക്കിളാണ്, വർക്ക് എടുത്ത വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി പതിനഞ്ചിന് തരാം. എനിക്കൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ
രണ്ട് പതിനഞ്ചിന് ഏതാ മോഡല്? രണ്ടായിരത്തി പതിനെട്ട് ഇയോണ് രണ്ട് പതിനഞ്ചിന്
മാഗ്ന പ്ലസുമാണ്, സിംഗിൾ ഓണർഷിപ്പുമാണ്, ആകെ മുപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
എവിടെയും കിട്ടില്ല റേറ്റ്, എവിടെയും കിട്ടൂല.
ധൈര്യമായിട്ട് എടുക്കാം വണ്ടി. വേറെ വിഷയങ്ങളും മെക്കാനിക്കലി വിഷയമൊന്നുമില്ല. ആക്ച്വൽ വർക്ക് എടുത്ത വണ്ടിയാണ്.
നല്ല വർക്കാ ആ
ആ ഒരു പ്രൈസ് ബെനിഫിറ്റിൽ രണ്ട് പതിനഞ്ചിന് രണ്ടായിരത്തി പതിനെട്ട്. അപ്പോൾ ലോൺ നോക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോൺ കയറിട്ടത്.
ഹൺഡ്രഡ് കിട്ടും. നെക്സ്റ്റ്.
അത് രണ്ടായിരത്തി പതിനഞ്ച് ഇറാ പ്ലസ്
ആ
ഇത് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് തരാം.
ഒന്നേ അറുപത് അല്ലേ?
ആ, രണ്ടായിരത്തി പതിനഞ്ചാണ്. വില കൂടുതലുള്ള മഹാന്മാരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടി. രണ്ടായിരത്തി പതിനഞ്ച് ഒന്ന് അറുപതിന് എവിടെ ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ.
കിട്ടില്ല മുതുവേ.
കിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് വണ്ടി രണ്ട് എഴുപതിന് തരാം.
രണ്ടായിരത്തി പതിനേഴ് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഇയോണ് Magna okay
ആകെ അമ്പത്തിരണ്ട് രൂപ ഓടിയിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഒരു Magna Magna second ownership അമ്പത്തിരണ്ട് രൂപ ഓടിട്ടോ.
ഓക്കെ
ഇതിന് ലോണിന് രണ്ട് നാൽപ്പത് ലോണും ചെയ്തു തരാം. പിന്നെ ഒരു നല്ല എല്ലാവരും ചോദിച്ചു നടക്കുന്ന ഡിമാൻഡ് ഉള്ള വണ്ടി എത്തിയോസ് ലീവ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡീസലാണ്, ജി ഡി എക്സ് വെച്ചാൽ ഹൈറ്റ് അഡ്ജസ്റ്റബിളും എയർ ബാഗും വരും.
ലീവാ ഡീസല് അതല്ല അല്ലേ?
ആ
സീറ്റ് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റബിളാ?
ഹൈറ്റ് ആ സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ. ഇത് കേരള വണ്ടിയല്ലേ?
കേരള അല്ല, നമ്പർ ആയിട്ടാണ്. ഇവിടെ ഒരു നാല് അഞ്ച് വർഷത്തോളമായി ഇവിടെ നമ്പർ ആയിട്ടോ.
റീ അല്ലേ? നമ്പർ ആയിട്ടല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ജി ഡി എക്സ്.
എന്താ റേറ്റ് വരുന്നത്?
ഇത് എത്ര കൊടുക്കും, എത്ര ആയിരിക്കും? ഇപ്പോൾ കേരള വണ്ടിക്ക് എന്തായാലും ഇവിടെ അഞ്ചര ലക്ഷത്തിന് മുകളിലുണ്ട്.
എത്ര ഉണ്ട് ഉണ്ട്
അഞ്ച് അറുപത്തഞ്ച് അഞ്ച് എഴുപത് വരെ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി വിൽക്കുന്നുണ്ട് കച്ചവടക്കാർ. ഇത് ഞങ്ങൾ നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിന് തരാം.
നാല് മുപ്പതിന് അല്ലേ?
നാല് മുപ്പതിന് രണ്ടായിരത്തി പതിനഞ്ച് ലിവ ജി ഡി ഡീസൽ കേട്ടോ.
എത്ര ഓടിയിട്ടുണ്ടാവും അത്?
ഒന്ന് മുപ്പത്തി ഏഴ് സർവീസിലുള്ള വണ്ടി.
ഈ വാഗണറോ?
അത് ആയിട്ടില്ല, റേറ്റ് ആയിട്ടില്ല.
എക്കോസ്പോർട്ട്
ഇക്കോസ്പോർട്ടും വില ആയിട്ടില്ല. അതേമാതിരി പോളോ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്.
എക്കോസ്പോർട്ട് ഉണ്ട് അല്ലേ?
നമ്മളെ കാറ്റലോഗിൽ വന്നാൽ ഇതൊക്കെ നമ്മൾ റേറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ.
പോളോ പോളോ രണ്ടായിരത്തി പതിനാറായില്ലേ?
പതിനാറ് മോഡൽ ഹൈലൈൻ ആണ്, പെട്രോള്.
ആ
റേറ്റ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ചെയ്യും. ഒരു നാളെ നമ്മളെ ഇൻഫോ നമ്പറിലേക്ക് ഹായ് നിട്ടാൽ ഈ നാല് നമ്പറിലും നമുക്ക് വിളിച്ചിട്ട് ഈ നാല് നമ്പറിൽ വിളിച്ചാൽ ആളെ കിട്ടും ഓഫീസ് ടൈമിൽ.
ഈ നമ്പറിൽ ഹായ് ഇട്ടാൽ മതി അല്ലേ? ഓക്കെ,
അത് കഴിഞ്ഞിട്ടുള്ള വിളിക്കുന്ന ആൾക്കാർക്ക് ഇതിലേക്ക് ജസ്റ്റ് ഹായ് നിട്ടാൽ കാറ്റലോഗ് വരും. അതിൽ നോക്കിയാൽ തന്നെ നമ്മൾ ഇപ്പോൾ സ്റ്റാഫ് പറഞ്ഞതിനെക്കാട്ടും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. ഓക്കെ, ഇതാ ഇത് ആ
അടിപൊളി വാഗനർ രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ് അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ എത്ര?
ചാൻസ് റേറ്റിൽ തരാം, പറഞ്ഞോളൂ. മാനുവലിൻ്റെ റേറ്റ് എത്ര ആയിരിക്കും? പതിനേഴ് മോഡൽ മാനുവലിന് നാല് നാലേകാലുണ്ട്.
ആ ഉണ്ട്. ആ
ഞാൻ നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിന് വണ്ടി വരാം. നാല് മുപ്പതിന് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ് ഓട്ടോമാറ്റിക് തരാം.
ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്കാണ് ഇവർ കാണിച്ചു തരാം.
ഓക്കെ,
നമ്മൾ ഇട്ട റേറ്റ് നാല് മുപ്പതിന് സാലുബായിനെ വീഡിയോ കണ്ടു വരുന്ന ആൾക്ക് തരാം.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നാല് മുപ്പതിന് വരും കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക്, നല്ലൊരു അലോയ്സ് ഒക്കെ ചെയ്ത്
സെയിം സാധനം തന്നെ രണ്ടായിരത്തി പതിനേഴ് വീണ്ടും ഒരു ഓട്ടോമാറ്റിക് അതേമാതിരി തന്നെ നാല് മുപ്പതിന് തരാം.
സെയിം റേറ്റ് അല്ലേ?
ഇവിടെ ഇരിക്കുന്നത് സാലുവിൻ്റെ വീഡിയോ
നല്ല ടയറൊക്കെ ആണല്ലോ. എഴുതി വെച്ചിട്ടുണ്ടല്ലോ എൻ്റെ പേര്.
ഓട്ടോമാറ്റിക് കേട്ടോ, മാനുവൽ അല്ല, മാനുവലിൻ്റെ റൈറ്റിൽ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് അതാണ് അതാണ് രസം.
ഓക്കെ, മാനുവൽ റേറ്റിന് ഓട്ടോമാറ്റിക് വാഗണർ രണ്ടായിരത്തി പതിനേഴ്. ഓക്കെ,
അടിപൊളി I twenty. ഒരുപാട് പേർക്ക് ഡീസൽ I twenty ഉണ്ടോയെന്ന് ചോദിക്കുന്നതാണ് ചില ആൾക്കാർ ചോദിക്കുന്നത്. I twenty ഡീസലിലെ മൈലേജ് ഉള്ളൂ, അതാണ്.
മൈലേജ് ഞാൻ രണ്ടര കൊല്ലം ഉപയോഗിച്ചാ.
സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ വണ്ടി.
ആ
ഒരു ലക്ഷത്തി പതിനായിരം ഓടിയിട്ടുള്ളൂ. ആസ്റ്റ ഓപ്ഷണലാണ്.
ആ
ആസ്റ്റയും ഓപ്ഷണലും തമ്മിൽ എന്താ വ്യത്യാസം?
അത് ആ മിററിലൊക്കെ ചെറിയ വ്യത്യാസമുള്ളൂ.
മിറർ വ്യത്യാസം വരുന്നുണ്ട്, എയർ ബാഗിന് എണ്ണം കൂടുന്നുണ്ട്.
ആ അത്രേ ഉള്ളൂ.
പിന്നെ അഞ്ച് ലക്ഷത്തി
എത്ര റേറ്റ്?
റേറ്റ് അഞ്ച് എഴുപതിന് തരാം.
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം.
എഴുപതിനായിരത്തിന് തരാം.
രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് ആസ്റ്റ ഓപ്ഷനിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഡീസൽ.
ഓക്കെ. ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ,
രണ്ടായിരത്തി പതിനാല് വി ഡി I, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി വേണോ?
രണ്ടായിരത്തി പതിനാല് വി ഡി ഐ.
ആ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി വേണോ?
എത്ര കൊടുക്കും നിങ്ങൾ?
നാലേകാൽ ലക്ഷം റുപ്യ തരാം. ആകെ അറുപതിനായിരം ഓടിയിട്ടുള്ളൂ വണ്ടി, നീറ്റ് വണ്ടി. പതിനാല് സി ആ രണ്ടായിരത്തി പതിനാല് ഡീസൽ, അറുപത് ഓടിയ ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്.
നാലേകാൽ ലക്ഷം. പതിനാല്. ഓട്ടം കുറവാണല്ലോ. അത്ര തന്നെ ലോണും കിട്ടുമല്ലോ ഏകദേശം
മൂന്നേ മുക്കാൽ മൂന്ന് നാല് നാല് റുപ്യൊക്കെ കയറുമോ?
അല്ലേ?
വണ്ടി കാണിച്ചു വിടും, നമ്പറും കാണിച്ചു വിടും, ഹിസ്റ്ററി അടിച്ചിട്ട് വന്നാൽ മതി.
ഇച്ചിരി അടിച്ചിട്ട് വന്നാൽ മതി അല്ലേ? നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
ആ, ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതിയല്ലോ.
നെക്സ്റ്റ്
I twenty രണ്ടായിരത്തി പതിമൂന്ന് സ്പോർട്സ്
എങ്ങനെയാ?
രണ്ട് എൺപതിന് കൊടുത്ത്.
രണ്ടായിരത്തി പതിമൂന്ന് സ്പോർട്സ് ഡീസൽ
സ്പോർട്സ് ഡീസലാണ്, പെട്രോളല്ല. ഇനിയിപ്പോൾ എല്ലാവരും പറയും പെട്രോളാണ് വില കുറച്ച് കയറും.
രണ്ട് എൺപതിന്.
ഡീസൽ തരാം നിങ്ങൾക്ക് രണ്ട് എൺപതിന്, മാനുവൽ
കൊള്ളാലോ.
രണ്ട് എൺപതിന്. നിങ്ങളെ വണ്ടിയൊക്കെ വിറ്റ് ഓർമ്മയില്ല നിങ്ങൾക്ക് എത്രയൊക്കെ വിറ്റെന്നില്ല.
ആ അപ്പൊ നമ്മളടുത്ത്
നെക്സ്റ്റ് രണ്ടായിരത്തി പതിനേഴ് എയ്റ്റ് ഹൺഡ്രഡ്
എയ്റ്റ് ഹൺഡ്രഡ്, രണ്ടായിരത്തി പതിനേഴ് Alto eight hundred.
Alto eight hundred, ആകെ അറുപത്തിരണ്ട് ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, വി എക്സ് ഐ ആണ് കേട്ടോ, എൽ എക്സ് ഐ അല്ല, വി എക്സ് ഐ.
എങ്ങനെയാ? ആ എങ്ങനെയാ?
രണ്ടേ മുക്കാൽ തരാം.
രണ്ടേ മുക്കാല്. മധുവായി, കഴിഞ്ഞ റീൽസിലിട്ട വണ്ടിയല്ലത്.
ഇത് നമ്മളെ കഴിഞ്ഞ ഇതിൽ ഇതിൻ്റെ വിഷയം എന്താ പറയുക, ഇത് അഞ്ച് ലക്ഷം ആൾക്കാർ കണ്ട് ഒരുപാട് പേര് വിളിച്ച് ചോദിച്ച് ഇതിൻ്റെ വിഷയം ലോണ് കയറില്ല. ലോണ് കയറാത്ത റെഡി ക്യാഷ് ഉണ്ടോ ഇങ്ങോട്ട് പോന്നോളി.
രണ്ടായിരത്തി പതിനേഴ് ബീറ്റ് പെട്രോൾ കേട്ടോ,
പെട്രോള് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിന് തരാം.
രണ്ട് അറുപതിന്
ആ
with C N G.
C N G ഇല്ല, സി എൻ ജി ഒഴിവാക്കി. നമ്മളത് ആർ സിയിൽ എൻഡോസ് ചെയ്തില്ല.
ഒഴിവാക്കിയോ? ഇല്ലല്ലേ?
അപ്പോൾ അത് ഞാൻ ഒഴിച്ച് ഇതിൻ്റെ കമ്പനി ഇറങ്ങി അതേ ലുക്കിൽ വണ്ടി തരാം.
ആ
ഒരു വിഷയമില്ല, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടിക്ക്. ഞാൻ ഗ്യാരണ്ടി. ഞാൻ ഒരു നാല് മാസമായിട്ട് ഇപ്പം ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിക്കുന്നില്ലേ? എത്ര കൊടുക്കും? രണ്ട് രണ്ട് അറുപതിന് രണ്ടായിരത്തി പതിനേഴ്.
രണ്ട് അറുപതിന് തരാം. രണ്ട് ലക്ഷത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ് എൽ ടി ആണ് കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടി.
സിസ്റ്റം ഒക്കെ ഉണ്ടല്ലേ? ഇൻഫോർടൈൻമെന്റ്
ആകെ അത് എക്സ്ട്രാ ചെയ്തതാണ്, എക്സ്ട്രാ ചെയ്തതാണ്.
ഓക്കെ
പതിനേഴാണ്. എൽ ടി ആകുമ്പം എയർബാഗ് വരും, ഡോ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്, സ്റ്റെയറിംഗ് ടിൽറ്റ് ആണ്.
ആണ് സീറ്റിൽ.
നമുക്ക് സ്വിഫ്റ്റ് സെഡിയിൽ വരുന്ന ഒരുവിധം ഓപ്ഷൻസ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്.
ഓക്കെ. ടിയാഗോ, ടിയാഗോ അതാ നിരന്ന് കിടക്കാണല്ലോ മധുവായി.
ഇത് രണ്ടായിരത്തി പതിനേഴ്
രണ്ടായിരത്തി പതിനേഴ് ടിയാഗോ
പതിനേഴ് ഓട്ടോമാറ്റിക്
ഓട്ടോമാറ്റിക് എങ്ങനെയാ?
ഓട്ടോമാറ്റിക്കാണ്. ഇത് നാലേകാലിന് കൊടുക്കാം.
നാലേകാല്.
ആ
നെക്സ്റ്റ് ബുക്കിടാ, ഇതൊക്കെ ബുക്കിടാണല്ലോ കാണിക്കുന്നത്.
അടുത്തത് ഇത് നമുക്കിടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടിയാഗോ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Tiago, new model.
ആ New model, single ഓണർഷിപ്പാണ്. ആകെ എൺപത്തൊന്നായിരം ഓടിയിട്ടേ ഉള്ളൂ.
ആ ആ
ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫുൾ ഓപ്ഷൻ വണ്ടി അഞ്ച് ലക്ഷത്തി അയ്യായിരത്തിന് കൊടുക്കുക. അത്ര തന്നെ ലോണും കയറും ഇതിൽ.
ആണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫുൾ ലോഡ് വണ്ടി കേട്ടോ. വണ്ടി നീറ്റാനാണ്, ക്ലീനാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ എൺപത്തൊന്ന് ഓടിയിട്ടേ ഉള്ളൂ കേട്ടോ.
ഇനി നമ്മൾ ആ ഏരിയയിൽ വണ്ടി ഉണ്ടോ ലോ ബഡ്ജറ്റിൻ്റെ?
ഓ ഓ ഉണ്ട് ഉണ്ട്.
പോയി നോക്കാം.
ഇത് ബുക്കടാ അല്ലേ? സാൻഡ്രോസിങ്.
രണ്ടായിരത്തി ഒമ്പത് സാൻഡ്രോ ഒരു ലക്ഷം രൂപയ്ക്ക് എടുത്ത്.
ആ രണ്ടായിരത്തി ഒമ്പതാ, ഒരു ലക്ഷം രൂപ.
ആ ഒരു ലക്ഷത്തിന്.
സ്വിഫ്റ്റ്
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഏഴ് റിന്യൂവൽ എടുത്ത നീറ്റ് ക്ലീനം വണ്ടി ഒരു ലക്ഷം രൂപയ്ക്ക് എടുക്കുക.
എങ്ങനെയാ? ഒരു ലക്ഷം രൂപയ്ക്ക് സ്വിഫ്റ്റ് രണ്ടായിരത്തി ഏഴ് റിന്യൂവൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഫിറ്റുള്ള വണ്ടി ഒരു ലക്ഷം റുപ്യ കൊടുക്കും നിങ്ങൾ ഈ സ്വിഫ്റ്റ്?
ആ ഒക്കെ ഒക്കെ ഒരു ലക്ഷത്തിന് ഒഴിവാക്കി കൊടുത്തേ. ഇത് ഒരു ലക്ഷം എല്ലാം കൊടുക്കും. ആ രണ്ടായിരത്തി ഏഴാണ് റിന്യൂവൽ കഴിഞ്ഞിട്ടുണ്ട്. A C power steering V X I middle option വണ്ടി കേട്ടോ.
മിഡിൽ ഓപ്ഷൻ. ആ
ബീറ്റ് ഷവർല ബീറ്റ് ഇത് എടുക്കുന്ന ആൾക്ക് രണ്ടായിരത്തി പത്ത് ബീറ്റാണ്, പെട്രോളാണ്, വൺ പോയിൻറ്റ് ടു ധൈര്യമായിട്ട് കൊണ്ടുപോവാ, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ആ ആ ആ വൺ പോയിന്റ് ടു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
പിന്നെന്താണ് എ സി വർക്കിംഗ് അല്ല.
ആ ആ
ഞാൻ ഒന്നേകാല് ചോദിച്ച വണ്ടിയാണ്. എ സിക്ക് എനിക്ക് തോന്നുന്നത് പത്ത് പതിനഞ്ച് റുപ്യ വരും.
ആ
ഒക്കെ കുറച്ച് കൊടുത്ത് ഒരു ലക്ഷം രൂപയ്ക്ക് തരാം.
ഒരു ലക്ഷം രൂപ അല്ലേ?
ഒരു ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് beat petrol petrol chance rate കേട്ടോ.
പത്ത് beat petrol ബലാനോ ബുക്കിടാ.
ബലോനത് ബുക്ക് ഇടുക.
ഓക്കെ,
അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ ഉണ്ട് മുപ്പത് വണ്ടി.
എത്ര? മുപ്പത് വണ്ടി നമ്മൾ ടോട്ടൽ കാണിച്ചാൽ മതി പോയി.
യെസ്,
ഓ, സൈഡായി പോയില്ലേ? നല്ല വെയിലെത്തുന്നാട്ടോ എന്തായാലും എടുത്ത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ മുപ്പത് വണ്ടികൾ ഇപ്പോൾ കാണിച്ചു. നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ ഫിനാൻസൊക്കെ കാര്യങ്ങളൊക്കെ എല്ലാ ടീ ടീമും സെക്ഷൻ ഇല്ലേ?
എല്ലാം എല്ലാം ഇവിടെ ലോണ് എല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് വണ്ടി ചെക്ക് ചെയ്താൽ മതി.
ആ
ബാക്കി ലോണും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഡയറക്റ്റ് ചെയ്തു തരാം. പിന്നെ നിങ്ങൾ ട്രിപ്പ് പോകുന്നുണ്ട്.
നമ്മൾ പോകണ്ടേ?
നമ്മൾ ഇതിൻ്റെ മുന്നേ പറഞ്ഞതാണ് ലക്ഷദ്വീപിലേക്കുള്ളത്.
അതെ,
ഞങ്ങൾക്ക് പി സി സി കിട്ടി,
ഞാനെ കൊടുത്തിട്ടുണ്ട്.
പെർമിറ്റ് കിട്ടി.
പെർമിറ്റ് എനിക്ക് രണ്ടു ദിവസം കൊണ്ട് കിട്ടുന്ന പറഞ്ഞത്.
ഉണ്ടോ? ആരുണ്ടോ? നിങ്ങളും ഞാനും അഭിജിത്ത് ഉണ്ടോ?
അബി അഭിജിത്തിന്റെ എനിക്കറിയില്ല.
കിട്ടുമോ? നമുക്ക് കിട്ടുമോ? അതിൽ ഉണ്ടെങ്കിലും ആ
അപ്പൊ നമ്മളിവിടുന്ന് അതൊന്ന് കറക്റ്റ് പറഞ്ഞോളൂ. പി സി സി കിട്ടണമെങ്കിൽ ഇപ്പൊ സ്റ്റേഷനിലൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മ ഓൺലൈനിൽ നമുക്ക് ചെയ്യാം, അക്ഷയയിൽ ചെയ്യണ്ട, ഓൺലൈനിൽ ചെയ്യാം.
ഓൺലൈനിൽ ചെയ്യാൻ പറ്റും. അക്ഷയ പോയിട്ട് ചെറിയ ചാർജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അക്ഷയെന്ന് ആ സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ വരിക്കേണ്ട കാര്യമില്ല.
എഴുന്നൂറ്റമ്പത് രൂപ ചാർജ്.
അവരെന്നെ അത് കമ്മീഷൻ ഓഫീസിലേക്ക് അയച്ചിട്ട് ഇഷ്യൂ ചെയ്യുന്നുണ്ട്.
പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആട്ടോ പി സി സി എന്ന് പറഞ്ഞാൽ. ലക്ഷദ്വീപിലേക്ക് പോകണമെങ്കിൽ ആ
നമ്മൾ ആധാർ കാർഡ് അവർക്ക് അയച്ചു കൊടുത്താലും അറിയാം, അതിലെല്ലാം ഉണ്ട്. കേസ് ഉണ്ടെങ്കിൽ കിട്ടൂല, അല്ലെങ്കിൽ ഓക്കെയാണ്.
അതെ അതെ. അപ്പൊ നമ്മള്
രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ മാസം ലാസ്റ്റിലേക്ക് ലക്ഷദ്വീപിൽ ഉണ്ടാവും. പോകുന്ന ഡേറ്റൊക്കെ ഞങ്ങൾ അപ്ഡേറ്റ് തരാം.
അപ്പം ലക്ഷദ്വീപിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ വെക്കാം, ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ.
ലക്ഷദ്വീപിലുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്തോളി, നമ്പർ വെക്കുന്നുണ്ട്. പ്രൊമോഷൻസൊക്കെ ചെയ്ത് കൊടുക്കും നിങ്ങൾ ഫ്രീ ആയിട്ട്.
അത് എന്തായാലും ചെയ്ത് കൊടുക്കല്ലോ.
അത് രണ്ട് മൂന്ന് ആൾക്കാർ അതിൽ പറഞ്ഞിട്ട് അലർഷ, റിയാസ് ഇവരൊക്കെ വിളിച്ചിട്ട് അവരെ ആക്ടിവിറ്റീസ്, അവർ അവിടെ ടൂറിസം ചെയ്യുന്നതാണ്.
അതെ അതെ അതെ,
അപ്പം അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടും അവരാണ് നമ്മളെ അവിടേക്ക് ഇത് ഞങ്ങൾ ഫുള്ള് അവിടെ കവർ ചെയ്ത് എല്ലാവരും കാണും.
കവർ ചെയ്തരും. അതെ,
ടൈമും കാര്യങ്ങളും നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റോ അല്ലെങ്കിൽ ഷിപ്പാണോ എന്താണെന്നുള്ളത് നോക്കിയിട്ട് ഇതിൽ അപ്ഡേറ്റ് ചെയ്ത് തരാം.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഓക്കെ, ഒന്ന് ചിരിക്കും മുഹമ്മദ് ബൈ.
യെസ്, ഞാൻ ചിരിച്ചുകൊണ്ട് ക്ഷീണം കൊണ്ടാണ്.